ഇന്ന് നമുക്കേ ഞണ്ടൊന്ന് ഫ്രൈ ചെയ്താലോ? ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞണ്ടൊക്കെ ഞാൻ താണ്ടത് ആ മേളിലത്തെ ആ അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് വേസ്റ്റ് ഒക്കെ കളഞ്ഞ് വൃത്തിക്ക് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ എല്ലാ കാലും വെച്ചിട്ടുണ്ട്. അതിന്റെ ആ അറ്റത്തെ ആ ഇതുപോലെയൊക്കെ ഇല്ലേ, മുള്ളു പോലെയൊക്കെ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ളൂ. ബാക്കി അതേപടി നമ്മൾ ഇങ്ങനെ ഇട്ടങ്ങോട്ട് മാവിൽ മുക്കി പൊരിക്കാൻ പോവാണേ. അപ്പൊ ഇത് ചെറിയ ഞണ്ടാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഇതൊന്ന് നമുക്ക് ചെയ്തു നോക്കാം. വായോ. ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ, നമ്മള് ഒരു പത്തിരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ വേണ്ടുന്ന പൊടി ഐറ്റംസ് ആണ് മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഒരു മുട്ടയുണ്ട്, ഒരു നാരങ്ങയുടെ നീരുണ്ട്, കുറച്ച് പൊടിയുണ്ട്. പുട്ടിന്റെ പൊടിയാണ് എടുത്തേക്കുന്നത്, തരിതരിയുള്ള പൊടിയില്ലേ. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കേ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുത്തോണ്ട് വരാവേ. എന്നിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് നാരങ്ങ നീരും മുട്ടയൊക്കെ ചേർത്ത് പൊടിയൊക്കെ ചേർത്ത് ഇത് മിക്സ് ചെയ്ത് വെക്കാവേ. നമ്മൾ അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഉപ്പ് കുറച്ചേ ചേർക്കാവുള്ളേ, കടൽ ഞണ്ടായതുകൊണ്ട് ഉപ്പ് കുറച്ച് മതിയേ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചോണ്ട് വരാവേ. അരച്ച പേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, ഞണ്ടിനകത്തോട്ട്. നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര്, മുട്ട, അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളങ്ങനെ മസാലയൊക്കെ പുരട്ടി ദാണ്ടെ വെച്ചേക്കുവാ നമ്മുടെ ഞണ്ടിന്. ഒരു ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ വെച്ചാലും നല്ലതാണ്. ഒരു എന്തായാലും പത്തിരുപത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഒരു പാൻ അടുപ്പ വെച്ചു. ഞണ്ടൊക്കെ പുരട്ടിയത് അരമണിക്കൂറായി കേട്ടോ. ഇനിയിപ്പോ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി എന്താ, നമ്മൾ മാവ് പുരട്ടിയ മസാല പുരട്ടിയ ഞണ്ടിനെ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞണ്ടങ്ങോട്ട് ആകുന്ന സമയം കൊണ്ട് ഇച്ചിരി കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഈ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാലേ ഈ ഞണ്ട് ഫ്രൈക്ക് ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ കൂടൂലേ. അപ്പൊ എനിക്കിഷ്ടമാണ് അത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടു. നമുക്ക് ഞണ്ടൊക്കെ ഒന്ന് തിരിച്ചിടാം. ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഞണ്ടൊന്ന് കോരിയെടുത്താലോ. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടതാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് രസാ കാണാൻ നോക്കിയേ, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാ. ഇതാ നോക്കിയേ, കഴിച്ച് കാണിച്ചു തരാം. ചെറിയ കാലൊക്കെ ഉണ്ടല്ലോ, കറുമുറ കറുമുറ. ഉണ്ടാക്കി നോക്കണം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഞണ്ട് കഴിക്കുവാണെങ്കിൽ ആസ്വദിച്ച് സമയമെടുത്ത് കഴിക്കണം. കാര്യം എന്ന് വെച്ചാൽ അത് നമുക്ക് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ എന്താ പറയാ, ഞാൻ എവിടെ പോയാലും ഞണ്ടൊക്കെ നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.